രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. നിങ്ങളോടല്ലേ ഇറങ്ങി പോകാൻ പറഞ്ഞത്? അവളുടെ അടുത്ത ആക്രോശം കേട്ടതും മനസാന്നിധ്യം തിരിച്ചു വന്ന വംശി അവളിൽ നിന്നും പിടിവിട്ട് പൂർവാധികം ശക്തിയിൽ മുറുക്കിക്കൊണ്ടവളെ തന്നിലേക്ക് വീണ്ടും വലിച്ചടുപ്പിച്ചു. നിർത്തടി, നീ ആരെയും പേടിപ്പിക്കുന്നത്? എനിക്കറിയാം നീ ഈ പറയുന്നതൊക്കെ കള്ളമാണെന്ന്. അതുകൊണ്ട് മര്യാദയ്ക്ക് വായും പൂട്ടി നീ എന്റെ കൂടെ വന്നോ. അവൻ അവളെ വലിച്ചു പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതും അവൾ ആ കൈ തട്ടിമാറ്റി അവനെ പിന്നിലേക്ക് തള്ളി. ശേ, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ലെന്ന്. ഒരു പെണ്ണിന്റെ മുന്നിൽ ഇത്രയും താഴ്ന്ന് കാല് പിടിക്കാൻ അത്രയ്ക്കും അഭിമാനമില്ലേ വൈകുണ്ഠത്തിൽ വംശിക്ക്? അവസാനത്തെ അടവെന്ന പോലെ അവന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതും വംശിയുടെ കൈ അവളുടെ കവിളിൽ വീണിരുന്നു. അത് കണ്ടതും ദേവമ്മ തല കറങ്ങിയ പോലെ പെട്ടെന്ന് നിലത്തേക്കിരുന്നു. അമ്മേ! അവൻ ഓടിപ്പോയി അമ്മയെ താങ്ങി. നമുക്ക് പോകാം മോനെ. പോകാം. അവൻ അവരെ താങ്ങി പിടിച്ചെടുത്ത് പുറത്തേക്ക് വന്നതും കുറുപ്പേട്ടൻ ഓടിയെത്തി. അമ്മയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ കുറുപ്പേട്ടാ. കാറിന്റെ പിന്നിലേക്ക് അവരെ ഇരുത്തി കുറുപ്പിനോട് പറയുന്നതിനെ കണ്ടതും അവർ പെട്ടെന്ന് ആ കയ്യിൽ പിടിച്ചു. മോൻ മോൻ വരുന്നില്ലേ? വെപ്രാളത്തോടെയുള്ള ചോദ്യത്തിൽ അവൻ അവരുടെ കയ്യിൽ മെല്ലെ തട്ടി. നിന്നെ വേണ്ടാത്തവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് വരണോ മോനെ? താൻ പോയി കഴിഞ്ഞാൽ അവൾ അവനോട് സത്യം പറയുമോ എന്നുള്ള ഭയത്തിൽ ദേവമ്മയ്ക്ക് വേവലാതിയായി. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അഭിമാനം പണയം വെച്ച് വംശി എന്തെങ്കിലും നേടുമെന്ന്? ഇല്ലെന്നവർ തലയാട്ടുമ്പോൾ കുറുപ്പിന്റെ കണ്ണുകൾ പിന്നിൽ നിൽക്കുന്ന സ്ത്രീയുടെ കപടത അളക്കുകയായിരുന്നു. അമ്മ പൊക്കോ, പുറകെ ഞാനും വരാം. വരണേ മോനെ. വരാം അമ്മേ. അവരെ പറഞ്ഞു വിട്ടവൻ തിരികെ ചെന്നത് ധാത്രിയുടെ അടുത്തേക്കാണ്. അവൾ അപ്പോഴും കുറച്ചു മുന്നേ നിന്നിടത്ത് തന്നെ നിന്നിരുന്നു. ഞാൻ ഏതാണെന്നും എന്താണെന്നും ഈ ലോകത്തേറ്റവും നന്നായി അറിയുന്നവൾ നീയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ചെവി തുറന്നു കേട്ടോ. ഒരിക്കൽ കൂടി ഞാനിവിടെ വരും. സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ടായിരിക്കും എന്റെ ആ വരവ്. അന്ന് നീ പറഞ്ഞതിന്റെ എല്ലാ മറുപടി ഞാൻ തരും. അതല്ല നീ പറഞ്ഞതൊക്കെയാണ് സത്യമെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അപ്പോഴും ഞാൻ വരും. അത് നിന്റെ അവസാനം കാണാനായിരിക്കും. അത്രയും ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ടവൻ കാറെടുത്തു പോയി. അവൻ അവിടെ നിന്ന് പോയിന്ന് കണ്ടതും അവൾ നിലത്ത് പിടിച്ചിരുന്നു. പിന്നെ അലറി അലറി ഹൃദയം പൊട്ടുന്ന പോലെ കരഞ്ഞു. ജയയ്ക്കും ശശിധരനും അത് കണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും കല്യാണിയമ്മ അവൾ ഇരിക്കുന്നിടത്തെത്തി തോളിലൊന്ന് പിടിച്ചു. തൊട്ടു പോകരുതെന്നെ, കോലായിൽ തൂങ്ങണ്ടേ ഇനി? ഇത്രയും കാലം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നതിന്റെ പലിശ ചേർത്ത് എന്റെ ജീവിതം അമ്മയ്ക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ഇനി ഓരോ നിമിഷവും ആത്മഹത്യ ചെയ്യുമെന്നുള്ള പേടിപ്പെടുത്തൽ വേണ്ട. അതുപോലെ എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ വൈകുണ്ഠത്തിലെ മഹാറാണിയോടും പറയണം അഭിനയമെല്ലാം ബഹുകേമമായിരുന്നു എന്നെന്ന്. അവരുടെ മുഖത്തുപോലും നോക്കാതെ വാശിയോടെ പെണ്ണ് മുറിയിൽ കയറി വാതിലടച്ചു.
തുടരെ തുടരെ ഫോൺ ബെല്ലടിച്ചിട്ടും വംശി അതൊന്നും അറ്റൻഡ് ചെയ്തില്ല. അവൾ പറഞ്ഞ ഓരോ വാക്കുകളും മനസ്സിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ദേഷ്യം ആക്സിലേറ്റർ തീർത്തുകൊണ്ട് അവന്റെ വണ്ടി നിരത്തിലൂടെ പാഞ്ഞു. അവസാനം നിർത്താതെയുള്ള പാർത്ഥന്റെ റിങ് കേട്ടാണ് അവനത് അറ്റൻഡ് ചെയ്തത്. നീ ഏത് മറ്റിടത്ത് പോയി കിടക്കുവാടാ? കോൺഫറൻസ് കോളിലായിരുന്ന അഗ്നിയുടെ വായിലെ തെറി കേട്ടാണ് വംശി ഒരിക്കൽ കൂടി ഫോൺ നോക്കുന്നത്. എടാ, നിന്നോടാണ് ചോദിച്ചത്. അവിടെ നിന്നിറങ്ങിയിട്ട് ഈ നിമിഷം വരെ നിന്നെ കിട്ടാതെ അപ്പുറത്തിരിക്കുന്നവൻ എന്തുമാത്രം പേടിച്ചു പോയെന്നോ? ആരുടെ തന്തയ്ക്ക് വായിക്കിരിയാനാടാ നീ പോയത്? ദേഷ്യമടങ്ങാതെ അഗ്നി പിന്നെയും പലതും പറഞ്ഞിട്ടും ഇപ്പുറത്തുള്ളവന്റെ മൗനം കേൾക്കെ പാർത്ഥൻ അഗ്നിയെ തടഞ്ഞു. വംശി, എന്താടാ, എന്താ പറ്റിയേ? എടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പാർത്ഥ. ആകെ തളർന്നു പോയവന്റെ സംസാരം കേട്ടതും അഗ്നിയും പാർത്ഥനും ഒരു നിമിഷം നിശബ്ദരായിപ്പോയി. വംശി, എന്താടാ, ആര് വേണ്ടെന്ന് വെച്ചുന്നാ? പതറിക്കൊണ്ടുള്ള ആ ചോദ്യത്തിൽ ഉത്തരം മനസ്സിനുള്ളിലാകരുതേ എന്ന് പ്രാർത്ഥനയായിരുന്നു പാർത്ഥനപ്പം. വംശി, നിന്നോടാ ചോദിക്കുന്നത്. താത്രിക്ക് അവൾക്ക് ഞാൻ പറയുമ്പോൾ സങ്കടം കൊണ്ട് വംശിയുടെ തൊണ്ടയിടറി. അത് കേട്ടതും പാർത്ഥനും അഗ്നിയും ഒരുപോലെ ഞെട്ടിപ്പോയി. വംശി, നീ ചുമ്മാ അവള് പിണങ്ങിയിട്ട് വല്ലതും പറഞ്ഞെന്ന് കരുതി ഒന്ന് പോയടാ. അവന്റെ ശബ്ദം മാറിയപ്പോൾ തന്നെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായെങ്കിലും അത് പുറത്തു കാണിക്കാതെ അഗ്നി അതിനെ വെറുതെ ഒരു കളിയാക്കി മാറ്റി. നിനക്ക് തോന്നുന്നുണ്ടോടോ അഗ്നി, ഇങ്ങനെ ഒരു കാര്യം ഞാൻ തമാശ പറയുമെന്ന്? അവള് സത്യമായും എന്റെ മുഖത്ത് നോക്കി പറഞ്ഞടാ, വൈകുണ്ഠം എന്ന സ്ഥാനപ്പേരില്ലാത്ത വംശി അവൾക്ക് വേണ്ടെന്ന്. ഇത്തവണ അവന്റെ കണ്ണുനീര് തടയാൻ അവന് കഴിഞ്ഞില്ല. പാർത്ഥിയും അഗ്നിയും ഒരുപോലെ വല്ലാതെയായിപ്പോയി. ആദ്യമായാണ് വംശിയെ ഇത്ര തകർന്ന രീതിയിൽ കാണുന്നത്. സ്വന്തം അച്ഛനും അമ്മയും അകറ്റി നിർത്തിയപ്പോൾ പോലും ഉള്ളിലുള്ള സങ്കടം മനസ്സിലൊതുക്കി തല ഉയർത്തി നിന്നവനാണ് അവനാണ് ഇന്നിപ്പോൾ ഇത്രയും തകർന്ന് ഇങ്ങനെയൊരവസ്ഥയിൽ. എന്താടാ വംശി, എന്താ ഉണ്ടായേ? പാർത്ഥന്റെ ചോദ്യം കേട്ടതും അവൻ വന്നപ്പോൾ മുതലുണ്ടായ സകല കാര്യങ്ങളും അവരോട് പറഞ്ഞു. എന്നാലും ആ പെണ്ണ്, ശരിക്കും നീ അവളെപ്പറ്റി തന്നെയാണോടാ വംശി പറയുന്നത്? സിദ്ധിയോട് വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നെങ്കിലും വംശിയും പാർത്ഥനും പറഞ്ഞ അറിവുള്ളവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ അഗ്നിക്കെന്തോ കഴിയുന്നുണ്ടായിരുന്നില്ല. പാർത്ഥന്റെ കാര്യമായിരുന്നു അതിലും കഷ്ടം. അവൻ വംശി പറഞ്ഞ ആ ഒരു വാക്കുപോലും വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ കള്ളമെന്ന് വാദിക്കുകയും ചെയ്തു. നീ മറ്റുള്ളതൊക്കെ മാറ്റിവെക്ക് പാർത്ഥ. ഇവന്റെ അമ്മ അവളെ എങ്ങനെയാ കൊണ്ടു നടന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യാ. ആ അവര് തന്നെ അവളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് കള്ളം ഉണ്ടാവോടാ? അഗ്നിയുടെ ആ ചോദ്യത്തിൽ വംശിക്കും പാർത്ഥനും ഒരുപോലെ ഉത്തരം മുട്ടിപ്പോയി. അമ്മ തനിക്ക് വേണ്ടി അവളുടെ കാല് പിടിക്കുന്നത് നേരിട്ട് കണ്ടതാണ്. അവളുടെ മുന്നിൽ വെച്ചാണ് അമ്മ അത്രയും കാര്യങ്ങളും തന്നോട് പറഞ്ഞത്. എന്നിട്ട് പോലും ഒരു വാക്കുകൊണ്ട് അവരെ തടഞ്ഞില്ലെങ്കിൽ അതിന്റെ അർത്ഥം?
ആ ഒരു പോയിന്റിൽ എത്തുമ്പോൾ മാത്രം വംശിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഏകദേശം പാർത്ഥനും. അല്ലെങ്കിലും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനാടാ. ആണിന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ അവളുമാർക്ക് പ്രേമം വരും. അതില്ലെന്ന് കണ്ടാൽ വന്നതുപോലെ അതങ്ങ് പോവുകയും ചെയ്യും. 2 ദിവസം മുന്നേ എന്റെ കൂടെയുള്ള ഒരുത്തൻ ഞരമ്പ് കട്ട് ചെയ്ത് മരിക്കാൻ നോക്കിയതാ. അതും കാമുകി തേച്ചിട്ട് പോയതിന്. അഗ്നി, മതി നിർത്ത്. ഇപ്പൊ നീ ഈ കാര്യത്തെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കേണ്ട വംശി. നമുക്ക് നോക്കാം എന്താ വേണ്ടേന്ന്. പാർത്ഥൻ സാഹചര്യങ്ങളെ ഒന്ന് തണുപ്പിക്കും പോലെ പറഞ്ഞതും അഗ്നി അവനോട് കയറി ദേഷ്യപ്പെട്ടു. ദേ വംശി, നീ ചുമ്മാ ഇവൻ പറയുന്നത് കേട്ടൊന്നും നിൽക്കണ്ട. നമ്മുടെ മുഖത്ത് നോക്കി വേണ്ടെന്നൊരുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കാത്തതാണ് ആണത്തം. അതല്ല, നിനക്കിനിയും അവളുടെ കാല് പിടിച്ച് പുറകെ നടക്കണം എന്നാണെങ്കിൽ ആയിക്കോ. പക്ഷെ ആ പന്നമോളെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, അന്ന് അവിടെ കാര്യത്തിൽ തീരുമാനമാണ്. ചതിയെത്തി. പറയുന്നതിനൊപ്പം തന്നെ അഗ്നി കോള് കട്ട് ചെയ്ത് ഇറങ്ങിപ്പോവുകയും ചെയ്തു. വംശി, എടാ അവൻ, നമുക്കവളോട് സംസാരിക്കാം, കാര്യം തിരക്കാം. എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാ, നമുക്കത് ക്ലിയർ ചെയ്യാടാ. നീ ടെൻഷൻ ആവല്ലേ. എന്തു പറഞ്ഞവനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ പാർത്ഥൻ വലഞ്ഞു. നീ അവളെ ഇനിയും ന്യായീകരിക്കാൻ നോക്കല്ലേ പാർത്ഥ. അവൾക്ക് എന്നെ അറിയാം. എന്ത് പ്രശ്നമുണ്ടായാലും എന്നോട് പറഞ്ഞാലും അതിനെല്ലാം ഞാൻ സൊല്യൂഷൻ ഉണ്ടാക്കും എന്നറിഞ്ഞു വെച്ചിട്ടാണ് അവൾ എന്നോട് ഇങ്ങനെയൊക്കെ. അവൾക്ക് വേറെ കെട്ടണം പോലും, കെട്ടിക്കാൻ ഞാൻ. സങ്കടത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനമായപ്പോ അവന്റെ ശബ്ദം മാറി. വംശി. ആ നേരത്താണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് അവൻ കാണുന്നത്. എന്തോ പെട്ടെന്ന് അവനത് തുറന്നു നോക്കി. അതൊരു വോയിസ് ക്ലിപ്പായിരുന്നു. എന്റെ കല്യാണത്തിന്റെ എല്ലാ ചിലവും പരമേശ്വരൻ സാറ് എടുക്കുമെന്ന് പറയാം. അങ്ങയുടെ മോനെ വേണ്ടാന്ന് വെച്ചതിന് എനിക്ക് തന്ന ക്യാഷ് പോരാ. ഇപ്പൊ ഞാനൊന്ന് തിരിച്ചു വിളിക്കാൻ കാത്തു നിൽക്കുക നിങ്ങളുടെ മോൻ. അതുകൊണ്ട് കിട്ടാവുന്നത്രയും ഊറ്റിയെ അയാളെ ഞാൻ വിടൂ. അത് കേട്ടതും കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന പോലെ വംശി തകർന്നുപോയി. പിന്നെയും പിന്നെയും രണ്ടോ മൂന്നോ തവണ അത് അവളാണോ എന്നറിയാൻ അവൻ വീണ്ടും വീണ്ടും കേട്ടു. അപ്പോഴാണ് പാർത്ഥൻ പിന്നെയും വിളിക്കുന്നത്. വംശി, എനിക്കിനി സിദ്ധിദാത്രിയെ വേണ്ടടാ. എടാ നീ, അവളിനി ജീവിക്കുകയാണെങ്കിലും അതോ തീരുകയാണെങ്കിലും അത് ഞാൻ തീരുമാനിക്കും, ഞാൻ മാത്രം. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. ആ നേരം ശശിധരൻ കല്യാണിയമ്മയിൽ വിരിഞ്ഞ മുറിവ് കെട്ടിക്കൊടുക്കുകയായിരുന്നു സിദ്ധി. മോളെ, ചുക്കിച്ചുളിഞ്ഞ അവരുടെ കൈത്തണ്ടയിലേക്ക് വീഴുന്ന കണ്ണുനീര് കണ്ടതും അവർ വിളിച്ചു. ആരുടെയും സ്നേഹവും സഹതാപമൊന്നും എനിക്ക് വേണ്ട. അയാള് അമ്മമ്മയെ കൊല്ലുമെന്ന് പേടിച്ചുമല്ല ഞാനിതൊക്കെ പറഞ്ഞത്. ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും വിച്ചേട്ടന് എന്റെ പുറത്തൊരു വിശ്വാസമുണ്ട്. അതിന്റെ പുറത്ത് സത്യങ്ങൾ കണ്ടുപിടിക്കാൻ ആള് ശ്രമിക്കും. അത് വേണ്ട. ഇനി ആ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു ചെന്നാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ കൊല്ലാൻ പോലും മടിക്കാത്തവരാണ് ഇന്ന് അദ്ദേഹത്തിന് ചുറ്റുമുള്ളത്.
വേണ്ട, ഇതോടെ ഒക്കെ തീരട്ടെ. വംശിയും ഞാനും സ്നേഹവും ഒക്കെ. പക്ഷെ ഒരു കാര്യം എല്ലാവരും ഓർത്തോ, ഞാൻ ജീവിക്കുന്നതായാലും മരിക്കുന്നതായാലും അതെന്റെ വിച്ചേണ്ട മാത്രമായിട്ടായിരിക്കും. അതല്ലാതെ മറ്റൊരു ജീവിതത്തിലേക്ക് എന്നെ തള്ളിയിടാൻ വേണ്ടി വീണ്ടും ഓരോന്നൊക്കെയായി ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ ഈ ഉത്തരത്തിൽ ആടുന്നത് പിന്നെ ഞാനായിരിക്കും. ഉറപ്പായും ഞാനത് ചെയ്തിരിക്കും. വല്ലാത്തൊരു ഭ്രാന്തിൽ തനിക്കരികിലിരിക്കുന്നവളെ അവർ വേദനയോടെ നോക്കി നിന്നു. അതേസമയം ലോകം മുഴുവനും ചുട്ടരിക്കാനുള്ള ദേഷ്യത്തോടെ വണ്ടി ഓടിക്കുകയായിരുന്നു വംശി. ഏതോ ഒരു നിമിഷം ദേഷ്യം കൊണ്ട് സ്പീഡ് കൂടിയതും ഓപ്പോസിറ്റ് സൈഡ് വന്ന ഒരു ടിപ്പർ അവന്റെ വണ്ടിയെ ഇടിച്ചു തെറിപ്പിച്ചു. രാത്രി ഏറെ കഴിഞ്ഞിട്ടും അപ്പുറത്തെ മുറിയിലുള്ള ആഘോഷങ്ങളുടെ ശബ്ദം കേട്ടാണ് സിദ്ധി നോക്കുന്നത്. അതിനിടയിൽ ശശിധരന്റെ വായിൽ നിന്നും വംശി എന്ന് കേട്ടതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് അവൾ എഴുന്നേറ്റ് അവിടേക്ക് ചെല്ലുമ്പോൾ കേൾക്കുന്നത്, ആ ചെക്കൻ സ്പോട്ടിൽ തന്നെ തീർന്നു എന്നാ കേട്ടെ. ഇവിടുത്തവൾക്ക് വേണ്ടി വാശി പിടിച്ചപ്പോ തന്ത ചെയ്യിച്ചതാകും. നമ്മളോട് അയാൾ പറഞ്ഞതല്ലേ ഇവളെ വേണമെന്ന് പറഞ്ഞാൽ മോനെ അങ്ങ് തീർത്തു കളയുമെന്ന്. അടുത്ത ഗ്ലാസ് മദ്യവും അയാൾ വായിലേക്ക് കമഴ്ത്തി. ആണ്, എന്നാലും ആ പരമേശ്വരൻ സാറിന് ഇങ്ങനൊരു മോനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നിലിരിക്കുന്ന അയാളുടെ ഗ്ലാസ്സിലേക്ക് വെച്ച പാതി അവരും കുടിച്ചോണ്ട് ചോദിച്ചു. ആ, ഒന്നേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അയാൾക്ക് അയാളുടെ കുടുംബ പേരാവും വലുത്. എന്തായാലും ഇടിച്ചെടുത്ത് വെച്ച് തന്നെ ചെക്കൻ ചത്തെന്നാ കണ്ടു നിന്ന ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടത്. ആർക്കറിയാം. കേട്ട വാർത്തയിൽ സിദ്ധിയാകെ ഞെട്ടി തകർന്നുപോയി. അവൾ പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ചെന്നു. എന്താ എന്താ എന്റെ വിച്ചേട്ടന് പറ്റിയേ? പെട്ടെന്ന് അവൾ മുന്നിലേക്ക് വന്നതും അവർ അമ്പരന്നെങ്കിലും അവളുടെ ചോദ്യം കേട്ട് രണ്ടുപേരും അവൾക്ക് നേരെ മുഖം തിരിച്ചു. നിങ്ങളോടാ ചോദിച്ചേ, എന്താ എന്റെ വിച്ചേട്ടന് പറ്റിയതെന്ന്? തള്ളയുടെ കയ്യിൽ പിടിച്ചു കുലുക്കി അവൾ ദേഷ്യപ്പെട്ടു. നീ കൂടുതൽ അലറി വിളിക്കണ്ട, ഉള്ള ആരോഗ്യമൊക്കെ അവന്റെ ചാവിന് കരഞ്ഞു തീർത്താൽ മതി. വിച്ചേട്ടൻ ആ ചത്തു, അയാള് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചുമ്മാ നിങ്ങൾ നുണ പറയുക. ഓ ആയിക്കോട്ടെ, വിശ്വാസമുള്ള ആരെയെങ്കിലും വിളിച്ചു ചോദിച്ചറിഞ്ഞിട്ട് നീ വിശ്വസിച്ചാ മതി. എന്റെ ഫോൺ എവിടെ? എനിക്കെന്റെ ഫോൺ വേണം. ഒരു തരം ഭ്രാന്ത് പിടിച്ചവളെ പോലെ അവളുടെ ശബ്ദം മാറി. അത് കണ്ടതും പേടി തോന്നിയ ജയ അമ്മയുടെ ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്തു. നിന്റെ ഫോൺ എവിടെയെന്ന് എനിക്കറിഞ്ഞൂടാ, ഇത് അമ്മയുടെ ഫോണാണ്. അവള് ആദ്യം ഡയൽ ചെയ്ത നമ്പർ ദേവമ്മയുടെയാണ്. അതെടുക്കാതിരുന്നതും അവൾ സാറെന്ന് കണ്ട നമ്പറിൽ ഞെക്കി. മറിഞ്ഞും തിരിഞ്ഞും മൂന്നാൽ തവണ ബെല്ലടിച്ചതിന് ശേഷമാണ് പരമേശ്വരൻ ഫോൺ എടുക്കുന്നത്. വിച്ചേട്ടൻ എന്തിയേ? എന്റെ വിച്ചേട്ടൻ എന്താ പറ്റിയേ? കൊന്നോ നിങ്ങള്? അലറുകയായിരുന്നു അവൾ ഓരോ വട്ടവും. ഓ നീയാണോ? എന്റെ മോനെ കാര്യം തീർത്തപ്പോൾ നിനക്ക് സമാധാനമായോടി? വെറുതെ അല്ല, എന്നെ പേടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് പറയുകയല്ലേ? ഒരു തരം വിഭ്രമം ബാധിച്ച പോലെ അവളുടെ കണ്ണും മുഖവും എല്ലാം അങ്ങ് മാറി.
ദേവകി, പറയടി ഇവളോട് നിന്റെ മോൻ ചത്തുപോയെന്ന്. അലറിക്കൊണ്ടുള്ള അയാളുടെ ശബ്ദം ഇത്തവണ അവളെ ഭയപ്പെടുത്തിയില്ല. ദൈവമേ, സത്യമായിട്ട് ഞാനിനി ഏട്ടന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. എന്നോട് നേര് പറയമ്മേ, ഏട്ടൻ എവിടെയാ? എന്താ പറ്റിയേ? എല്ലാരും പറയും പോലെ എന്റെ ഏട്ടൻ. അവസാന പ്രതീക്ഷ പോലെ അവളുടെ ശബ്ദം നേർത്തു. ഉം. ഒന്ന് മൂളിക്കൊണ്ടവർ നിലവിളിച്ചതും അവളുടെ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് പോയി. വിച്ചേട്ടൻ, വിച്ചേട്ടൻ പോയി. ഞാനാ കൊന്നേ എന്റെ വിച്ചേട്ടനെ. വിഭ്രാന്തിയോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടവൾ നിലത്തേക്ക് ബോധം കെട്ട് വീണുപോയി. എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എന്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്റെ പുതിയ ചാനലാണ് short stories of Nandu Achu Krishna, അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി.